റെജി ലൂക്കോസിലേക്ക് എത്തും മുമ്പ് ഇതേ വേദിയിൽ പി മോഹനൻ പറഞ്ഞ മറ്റൊരു പ്രസ്താവനയോട് കേൾക്കാം.
ഒരു പാകിസ്ഥാനെ പോലെ ഇന്ത്യയെ ഒരു മുസ്ലിം രാഷ്ട്രമാക്കി മാറ്റാനാണ് ജമാഅത്തെ ഇസ്ലാമി പരിശ്രമിക്കുന്നത്. ഞാൻ നിങ്ങളോട് വളരെ ലളിതമായൊരു ചോദ്യം ചോദിക്കുന്നു. ജമാഅത്തെ ഇസ്ലാമി ഉദ്ദേശിക്കുന്നത് പോലെ ഇന്ത്യയെ ഒരു പാകിസ്ഥാനെ പോലുള്ള ഒരു മുസ്ലിം രാഷ്ട്രമായിട്ടങ്ങ് മാറ്റാൻ അവർക്ക് കഴിഞ്ഞെന്നിരിക്കട്ടെ, കഴിയില്ലെന്നുള്ളത് ഉറപ്പ്. ആർ എസ് എസിന് മറ്റതും കഴിയില്ല, ഇവർക്കിതും കഴിയില്ല. പക്ഷെ ജമാഅത്തെ ഇസ്ലാമി ഉദ്ദേശിക്കുന്നത് പോലെ ഇന്ത്യയെ ഒരു മുസ്ലിം രാഷ്ട്രമാക്കിയിട്ട് അവർക്കങ്ങോട്ട് മാറ്റാൻ കഴിഞ്ഞാൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വേട്ടയാടലിന് ആട്ടിയോടിക്കപ്പെടുന്നത് ആരായിരിക്കും? ഏത് മതവിശ്വാസികളായിരിക്കും? ഇതാണ് എന്റെ ചോദ്യം. ആരായിരിക്കും? ഒരു സംശയവും വേണ്ട, ഹിന്ദുക്കളായിരിക്കും.
റെജി ലൂക്കോസ്, ഇതുവരെ ഈ ആർ വി ബാബുവിന്റെ ഹിന്ദു ഐക്യവേദിയോ അല്ലെങ്കിൽ ആർ എസ് എസിന്റെ ഏതെങ്കിലും വലിയ നേതാക്കളോ അല്ലെങ്കിൽ കൊടിയ വിദ്വേഷം പറയുന്ന മറ്റാരെങ്കിലുമോ മോഹനൻ പറയുന്നത് പോലെ ജമാഅത്തെ ഇസ്ലാമി ഒരു കാലത്ത് അവർ കേരളത്തിൽ മൊത്തം മൂവായിരം അംഗങ്ങളാണോ ജമാഅത്തെ ഇസ്ലാമി?